അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 47, 48 സൂക്തങ്ങൾ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലൗ ഖറജൂ ഫീകും മാ സാദൂകും ഇല്ലാ ഖബാലാ വലഅൗളഉ ഖിലാലകും യബ്ഗൂനകുമുൽ ഫിത്ന വഫീകും സമ്മാഊന ലഹും വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. ലഖദ് ഇബ്തഗൗൽ ഫിത്നത മിൻ ഖബൽ വഖല്ലബൂ ലക്കൽ ഉമൂറ ഹത്താ ജാഅൽ ഹഖ്ഖു വളഹറ അംറുല്ലാഹി വഹും കാരിഹൂൻ. ലൗ ഖറജൂ ഫീക്കും,
ഇന്നലെ ഇതിന് തൊട്ട് മുമ്പത് പറഞ്ഞു, ഇന്നലെ പറഞ്ഞല്ലേ?
ലൗ ഖറജൂ ഫീക്കും, അവർ നിങ്ങളിൽ പുറപ്പെട്ടിരുന്നുവെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ അവർ പുറപ്പെട്ടിരുന്നുവെങ്കിൽ, മാ സാദൂക്കും, അവർ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുകയില്ല, ഇല്ലാ ഖബാലൻ, നാശത്തെയല്ലാതെ. വല ഔളഉ ഖിലാലക്കും, അവർ നിങ്ങൾക്കിടയിൽ ഓടി നടക്കുമായിരുന്നു. യബ്ഗൂനക്കും അൽ ഫിത്ന, നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്നതിനെ കൊതിച്ചുകൊണ്ട്. വഫീക്കും, നിങ്ങളിലുണ്ട്, സമ്മാഉന ലഹും, അവരെ കേൾക്കുന്നവർ, അവർക്ക് ചെവി കൊടുക്കുന്നവർ. വല്ലാഹു അലീമും ബില്ലാലിമീൻ, അള്ളാഹു അക്രമികളെ സംബന്ധിച്ച് സർവ്വതും അറിയുന്നവനാകുന്നു. ലഖദ് ഇബ്തഗൗ അൽ ഫിത്നത്ത, അവർ ഫിത്ന കൊതിച്ചിട്ടുണ്ട്, മിൻ ഖബ്ലു, മുമ്പും, നാശത്തെ കൊതിച്ചിട്ടുണ്ട്, മിൻ ഖബ്ലു മുമ്പും. ഖല്ലബൂ ലക്കൽ ഉമൂറ, അവർ താങ്കളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുമുണ്ട്. ഖല്ലബൂ ലക്കൽ ഉമൂറ, കാര്യങ്ങളെ താങ്കളുടെ വേണ്ടി തിരിച്ചു മറിക്കുക, അഥവാ താങ്കളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി തന്ത്രങ്ങൾ മെനയുക എന്നാണ് സൂചന, അതൊരു പ്രയോഗമാണ്.
ഹത്താ ജാ അൽ ഹഖു, അങ്ങനെ സത്യം വന്നു. വ ലഹറ അംറുല്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യം അത് വിജയിച്ചു. വഹും കാരിഹൂൻ, അത് അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, അവർക്ക് അരോചകമായിരുന്നു. എന്നാലും അള്ളാഹുവിൻ്റെ കാര്യമാണ് അവസാനം വിജയിച്ചത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലൗ ഖറജൂ ഫീക്കും, അവർ നിങ്ങളുടെ കൂട്ടത്തിൽ പുറപ്പെട്ടാലും മാ സാദൂക്കും, അവർ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുകയില്ല, ഇല്ലാ ഖബാലൻ, നാശത്തെയല്ലാതെ. ഖബാല് എന്ന് പറഞ്ഞാൽ അടുക്കും ചിട്ടയുമായി വെച്ചിരിക്കുന്ന ഒരു സംഗതിയിൽ നിന്ന് ചെതറിപ്പോകുക എന്നാണ്. ചെതറി ചെതറിപ്പോവുക. ഒരു കാര്യം അടുക്കി ഒതുക്കി ഉള്ള ഒരു കാര്യത്തിൽ നിന്ന് ചെതറി തെറിച്ച് പോകണതിനാണ് ഖബാൽ എന്ന് പറയുക. അവർ നിങ്ങളെ കൂടെ വന്നാലും എന്താ സംഭവിക്കുക? അവർ ചെതറി തെറിച്ച് പോകും. വല ഔലഉ ഖിലാലക്കും, ഔലഅ എന്ന് പറഞ്ഞാൽ ഈ ഒട്ടകത്തിന് ചിലപ്പോൾ ഒരു ആവേശം കൂടിയാൽ വേഗത്തിൽ ഓടും, ഒരു ഉന്മേഷം ഇങ്ങോട്ട് കിട്ടുന്നുണ്ട് ഒട്ടകത്തിന്. അതിനാണ് ചടുലത കാണിക്കുക, ഓടി നടക്കുക എന്നൊക്കെ അതിനർത്ഥം പറയും. അപ്പോൾ അവർ നിങ്ങളുടെ കൂടെ പോന്നാൽ ഒന്നുകിൽ അവർ ചെതറി തെറിച്ച് പോകും, അഥവാ നിങ്ങൾക്ക് നാശം വർദ്ധിപ്പിക്കും. വല ഔലഉ ഖിലാലക്കും, ഖിലാലിന് ഇടയിൽ, നിങ്ങൾക്കിടയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി ഓടി നടക്കും. അത് നിങ്ങൾക്കിടയിൽ അവർ ഓടി നടക്കും. യബ്ഗൂനക്കുമുൽ ഫിത്ന, നിങ്ങളുടെ കാര്യത്തിൽ കുഴപ്പമുണ്ടാക്കാൻ, ഫിത്ന ഉണ്ടാക്കാൻ. വഫീക്കും സമ്മാഊന ലഹും, നിങ്ങളിൽ ചിലർ അവർക്ക് ചെവി കൊടുക്കുന്നവരുണ്ട്, അവരെ കേൾക്കുന്നവരുണ്ട്. വല്ലാഹു അലീമും ബിൽ ളാലിമീൻ, അള്ളാഹു അക്രമികളെ സംബന്ധിച്ച് സർവ്വതും അറിയുന്നവനാകുന്നു. ലഖദ് ഇബ്തഗൗ അൽ ഫിത്നത മിൻ ഖബ്ലു, അവർ മുമ്പും ഫിത്ന കൊതിച്ചിട്ടുണ്ട്, നാശമുണ്ടാക്കാൻ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം അവർക്ക് മുമ്പേ ഉണ്ട്. വഖല്ലബൂ ലക്കൽ ഉമൂറ, അവർ താങ്കളെ തോൽപ്പിക്കാൻ അടവുകൾ പയറ്റുകയും ചെയ്യുന്നു. ഹത്താ ജാ അൽ ഹഖ്, അങ്ങനെ സത്യമാസന്നമായി. വലഹറ അംറുല്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യം വിജയിച്ചു, പ്രകടമായി എന്നാണ് വാക്കിനർത്ഥം, പ്രയോഗത്തിലർത്ഥം വിജയിച്ചു, അള്ളാഹുവിൻ്റെ ദീൻ വിജയിച്ചു. വഹും കാരിഹൂൻ, അവർ അതിനെ വെറുക്കുന്നവരായിരുന്നു. സംഭവം നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. അവർ മുനാഫിഖുകൾ തബൂക്ക് യുദ്ധത്തിന് പുറപ്പെടാതിരിക്കാൻ ഉള്ള അടവുകൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞു. അവർ പുറപ്പെടാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ അവർ അതിന് ഒരുങ്ങുമല്ലോ. കുറച്ച് ദിവസങ്ങൾ എടുത്തുകൊണ്ടാണ് ഒരുക്കം നടത്തുന്നത്. പെട്ടെന്ന് ഇപ്പോൾ പുറപ്പെടണമെന്ന് പറഞ്ഞാൽ പുറപ്പെട്ടതല്ല, കുറച്ച് ഇടയുണ്ട്. അപ്പോൾ അതിനുള്ള യാതൊരു ഒരുക്കവും അവർ നടത്തിയിട്ടില്ല. എന്നിട്ട് പോകാതിരിക്കാനുള്ള ന്യായങ്ങൾ അവർ പറയുകയും ചെയ്തു. പലതരം കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ പോകാതിരിക്കുകയും ചെയ്തു.
അവർ പോകേണ്ടതില്ല എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം. അള്ളാഹു അവസാനം അവർക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലാതെയാക്കി, അത് അവർക്ക് പോകാൻ സാധിക്കാതിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. അവർ പോകണത്, അവർ യുദ്ധത്തിന് പുറപ്പെടുന്നത് അള്ളാഹ്ക്ക് വെറുപ്പായിരുന്നു. അതുകൊണ്ട് അവർ ഇരിക്കുന്നവരുടെ കൂടെ ഇരിക്കട്ടെ എന്ന് അള്ളാഹു തീരുമാനിച്ചു. അലസരായി നിഷ്ക്രിയരായി വീട്ടിൽ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കട്ടെ എന്ന് അള്ളാഹു തആല തീരുമാനിക്കുകയും ചെയ്തു. അത് നമ്മൾ ഇന്നലെ പറഞ്ഞു. എന്നിട്ട് അവർ പോരാതിരുന്നത് തന്നെയാണ് നല്ലത് എന്ന് വിശ്വാസികളെ അള്ളാഹു സമാധാനിപ്പിക്കുകയാണ്. ലൗ ഖറജു ഫീക്കും, അവർ നിങ്ങളിൽ പുറപ്പെട്ടിരുന്നുവെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട് യുദ്ധത്തിന് എന്ന് പറഞ്ഞ് ഈ വിശ്വാസം പ്രകടിപ്പിക്കുന്ന, ഉള്ളിൽ വിശ്വാസമല്ല, വിശ്വാസം പുറത്തേക്ക് പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള കപടന്മാർ നിങ്ങളുടെ കൂടെ പുറപ്പെട്ടിരുന്നുവെങ്കിൽ മാ സാദു, അവർ വർദ്ധിപ്പിക്കുകയില്ല, കും നിങ്ങൾക്ക്, ഇല്ലാ ഖബാലൻ നാശത്തെ അല്ലാതെ, പോന്ന നാശമാകുള്ളതുകൊണ്ട്, അതുകൊണ്ട് നഷ്ടമായിരിക്കും. എന്താണ്? അവരിൽ നാലാൾ പിന്തിരിഞ്ഞു വരും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നാലാൾ പോരും, കുറച്ച് കഴിഞ്ഞാൽ നാലാൾ പോരും. ഇത് വിശ്വാസികളുടെ ആത്മവീര്യത്തെ തകർക്കും. സ്വാഭാവികമാണല്ലോ. ഒരു വഴിക്കൊരു കൂട്ടർ പോകുമ്പോൾ അതിൽ നിന്ന് ആ ലക്ഷ്യത്തെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വിശ്വാസികളാണെന്ന് അഭിനയിക്കുന്ന കുറച്ച് ആൾക്കാർ പിന്തിരിഞ്ഞു പോയാൽ ബാക്കിയുള്ളവരുടെ മനക്കരുത്തിനെ അത് ബാധിക്കും. ഇനി അങ്ങനെ മാ സാധുക്കും, അതാണ് അവർ വർദ്ധിപ്പിക്കുകയില്ല, ഇല്ല ഖബാലൻ നാശത്തെ ഇല്ലാതെ. ഖബാലിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, അടുക്കി വെച്ചിരിക്കുന്ന ഒന്നിൽ നിന്ന് ചതറി തെറിച്ച് പോകുക എന്ന. വളരെ അടുക്കും ചിട്ടയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ യുദ്ധത്തിന് പുറപ്പെടുന്നവരിൽ നിന്ന് ഇവരടർന്നു മാറി അകന്നു മാറി പോകും. വല ഔലഉ ഖിലാലക്കും, അവർ നിങ്ങൾക്കിടയിൽ ഓടി നടക്കും. ഒട്ടകം ഒന്ന് ആവേശം കാണിച്ച് ചില സമയത്തൊരു ഉന്മേഷം കാട്ടലുണ്ട് എന്ന മാതിരി അവർ നിങ്ങൾക്കിടയിൽ ഓടി നടക്കും. ഖിലാലക്കും നിങ്ങൾക്കിടയിൽ. യബ്ഗൂനക്കുമുൽ ഫിത്ന, എന്തിനായി ഓടി നടക്കുന്നത്? ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് കണ്ട് ഒന്ന് മന്ത്രിച്ചു, ഇവിടെ പോയിക്കാണ്ട് വേറൊന്ന് പറയും, അവിടെ പോയിക്കാണ്ട്. അപ്പോൾ നമ്മൾ യുദ്ധത്തിന് പോകേണ്ടിയിരുന്നില്ല, നമ്മൾ പുറപ്പെടേണ്ടിയിരുന്നില്ല. 10-12,000 ആൾക്കാർ വരുന്ന വലിയ സൈന്യമാണ് അവരുള്ളത്. അവരിലേക്ക് നമ്മൾ പോയാൽ അത് അബദ്ധമായിരിക്കും. അതും അവരുടെ നാട്ടിലേക്കാണ് പോണത്. അവിടെ ചെന്നുകൊണ്ട് ഏറ്റുമുട്ടിയാൽ നമുക്കൊരു പക്ഷേ തിരിച്ചു പോരാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ബാക്കിയുള്ളവരുടെ മനക്കരുത്തിനെ കൂടി ഇല്ലാതെയാക്കും. അതാണ് വല ഔലാഉ ഖിലാലക്കും യബ്ഗൂനക്കുമിൽ ഫിത്ന. ബഗാ യബ്ഗിയാണ് ആഗ്രഹിക്കുക. യബ്ഗൂനക്കും നിങ്ങളുടെ കാര്യത്തിൽ അവർ കൊതിക്കും ആഗ്രഹിക്കും, അൽ ഫിത്ന കുഴപ്പമുണ്ടാകണമെന്ന്, നിങ്ങൾക്കിടയിൽ ആഭ്യന്തര ഛിദ്രതയുണ്ടാകണമെന്ന്. കാരണം എന്താ? അവർക്ക് ഇസ്ലാമിനോട് ഒട്ടും താല്പര്യമില്ല, കുഫറിനോടാണ് താല്പര്യം. അതാണ് വഫീക്കും നിങ്ങളിൽ തന്നെയുണ്ട്. സമ്മാഊന ലഹും അവർക്ക് വേണ്ടി കേൾക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞതിന് ചെവി കൊടുക്കുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളെ കൂട്ടത്തിലുണ്ട്. യഥാർത്ഥ വിശ്വാസികൾ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക, അതിന് ചെവി കൊടുക്കൂല. എന്നാൽ ദുർബല വിശ്വാസികൾ അപ്പോൾ ഇങ്ങനെ തോന്നുമ്പോൾ പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ എന്നിങ്ങനെ സ്വാഭാവികമായൊരു ചിന്ത വിശ്വാസത്തിന് വേണ്ടത്ര കരുത്തില്ലാത്തവരിലുണ്ടാകും. അതാണ് വഫീക്കും, നിങ്ങളിൽ തന്നെയുണ്ട്, സമ്മാഉന ലഹും, അവർക്ക് ചെവി കൊടുക്കുന്നവർ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കേൾക്കുന്നവർ. അതാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം, ഈ കപടവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ കൂടി അദ്ദേഹം പറയുന്നതും പ്രമുഖരായ വിശ്വാസികളുടെ അഭിപ്രായങ്ങളുമൊക്കെ ചോർത്തിയെടുത്ത്, അഥവാ ആ കപടവിശ്വാസികൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ കേൾക്കുന്നവർ, എന്നിട്ട് അവിടെ പോയി അതും പറഞ്ഞു കൊടുക്കും. ഇവർക്ക് ഈ കപടവിശ്വാസികളെ മനസ്സിലായിട്ടില്ല, ഈ ദുർബലന്മാർക്ക്, ദുർബല വിശ്വാസികൾക്ക്. അതുകൊണ്ട് ഓര് വിചാരിച്ചിരിക്കുന്നത് കപടവിശ്വാസികൾ അവർ കാര്യം തന്നെയല്ലേ പറഞ്ഞത്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവർ. അപ്പം ഇങ്ങനെ വിശ്വാസികളുടെ രഹസ്യങ്ങൾ ഇത് രഹസ്യം ചോർത്തലാണെന്ന് മനസ്സിലാക്കാതെ കപടവിശ്വാസികളുടെ കാപട്യത്തെ സംബന്ധിച്ച് ഒരു ധാരണയുമില്ലാതെ ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ അവരോട് പറയും, അവർ പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യും. ഇത് വലിയ അപകടമാണ്, വലിയ അപകടമാണ്. ഒരൊറ്റ സംഘമായി മുന്നേറുന്നവർ അവരുടെ നേതൃത്വത്തെയും അവരിലെ പ്രമാണിമാരായ അനുയായികളെയുമൊക്കെ നോക്കുകയും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അതിൻ്റെ ഇടയിൽ അവരൊന്നും അറിയാതെ ഇത്തരത്തിലുള്ള ഏർപ്പാടുകളിൽ ഇടപെട്ടുകൂടാ എന്നുകൂടി ഒരു സൂചനയുണ്ട്. അതാണ് വഫീക്കും സമ്മാഉന ലഹും, അവർക്ക് ചെവി കൊടുക്കുന്നവർ നിങ്ങളിലുമുണ്ട്. അഥവാ അവർ പറയുന്നത് കുറച്ചൊക്കെ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെ ചിന്തിക്കുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ അവരെ കേൾപ്പിക്കുന്നവരുണ്ട്. വല്ലാഹു അലീമും ബിൽ ആലിമീൻ, അള്ളാഹു ഇത്തരം അക്രമം ചെയ്യുന്നവരെ സംബന്ധിച്ച് കാര്യങ്ങൾ മുഴുവനായി അറിയുന്നവനാകുന്നു. ലഖദ് ഇബ്തഗൗ, തീർച്ചയായും അവർ കൊതിച്ചിട്ടുണ്ട്, അൽ ഫിത്ന, മുമ്പ് ഫിത്നയെ നാശത്തെ, മിൻ ഖബ്ലു, മുമ്പ് ഇവരിങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. ഉദാഹരണമായിട്ട് ബദർ യുദ്ധത്തിന് പോകുന്ന കാര്യത്തിൽ, ബദർ യുദ്ധത്തിന് ശത്രുക്കളെ നേരിടേണ്ടി വരും എന്ന അറിയിപ്പ് കിട്ടിയപ്പോൾ അവർ അപ്പോഴും ഇടപെട്ടിട്ടുണ്ട്, നമ്മൾക്ക് ഈ കച്ചവട സംഘത്തെ തേടിപ്പോകുകയായിരുന്നു നല്ലത്, എന്നാൽ നമ്മളുടെ മുതൽ അവർ നമ്മളുടെ പിടിച്ചച്ചിന് കുറച്ചെങ്കിലും കിട്ടിയതായിരുന്നല്ലോ. ഇപ്പോൾ ഒരായുധമില്ല, നമുക്ക് വാഹനങ്ങളില്ല, ബദറിൽ അവരായിട്ട് ഏറ്റുമുട്ടാൻ പോകേണ്ടതില്ല എന്ന് അബ്ദുല്ലാഹിബ്നു ഉബയ്യിൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അതൊരു ഫിത്തനയായിരുന്നു. ബദർ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന ആദ്യത്തെ യുദ്ധമാണ്. അതിൽ പോലും മുസ്ലിമീങ്ങളുടെ വീര്യം കെടുത്താനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഉഹദ് യുദ്ധത്തിൽ ഏതായാലും അറിയാലോ, ഉഹദ് യുദ്ധത്തിൽ അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന കപട വിശ്വാസികളുടെ തലവൻ്റെ അഭിപ്രായം എന്തായിരുന്നു? അയാൾ പറഞ്ഞത്, നമുക്ക് മദീന വിട്ട് പുറത്തു പോകണ്ട, നമുക്ക് ഇവിടെ നിന്ന് അവർ മദീനയിലേക്ക് വരുമ്പോൾ ഇവിടുന്ന് ആക്രമിക്കാം, തിരിച്ചടിക്കാം. പക്ഷെ ചെറുപ്പക്കാരായ കുറച്ച് വിശ്വാസികൾ പറഞ്ഞ് നമ്മൾ ഉഹദ് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവിടേക്ക് പുറപ്പെടാം. അവിടെ വെച്ചാകുമ്പോൾ അതിർത്തിയാണത്, അവർക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റാതെ ബാക്കിൽ നമുക്ക് ഉഹദ് മലയുണ്ട്, അവിടെ തന്ത്രപ്രധാനമായൊരു സ്ഥലമാണ്, അവിടെ വെച്ചിട്ട് അവരുമായി യുദ്ധം ചെയ്യാം എന്ന് ചെറുപ്പക്കാരായ സഹാബികളെ അഭിപ്രായം പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിച്ചു. അപ്പോൾ എന്താ ഉണ്ടായത്? 700ഓളം ആളുകൾ, 1000-ഓളം ആളുകൾ യുദ്ധത്തിന് പുറപ്പെട്ട് 1/3 ആൾക്കാർ പിന്തിരിഞ്ഞു പോന്നു. അത് മുനാഫിക്കുകളാണ്. മുമ്പും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, വേറെ യുദ്ധത്തിലും ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ ഖുറൈശി പലപ്പോഴും വിശ്വാസികളുടെ ആത്മവീര്യം നശിപ്പിക്കുമാറുള്ള പ്രചരണങ്ങളോ പ്രവർത്തനങ്ങളോ മുനാഫിക്കീങ്ങൾ ഓരോ സന്ദർഭത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ അല്ലാഹു തആല പറയുന്നത്, ലഖദ് ഇബ്തഗൗ അൽ ഫിത്നത മിൻ ഖബ്ലു, മുമ്പും അവർ നാശമുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ, ഫിത്നയുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ശ്രമം നടത്തിയിട്ടുണ്ട്. വഖല്ലബൂ ലക്കൽ ഉമൂറ, ഖല്ലബൂ അവർ തിരിച്ചും മറിച്ചും, ലക്ക തിരിച്ചും മറിച്ചും ചെയ്യും, ലക്ക താങ്കളുടെ കാര്യത്തിൽ ഉമൂറ കാര്യങ്ങൾ തിരിച്ചും മറിച്ചും ചെയ്യാൻ ഒന്നിനൊരു ഉറപ്പില്ലാത്ത വിധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും ഈ സന്ദർഭത്തിൽ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുക. അതാണ് അങ്ങയെ തോൽപ്പിക്കാനുള്ള അടവുകൾ പയറ്റും എന്നുള്ളൊരു പ്രയോഗത്തിന് കല്ലബൂലക്കൽ ഉമൂറ, കാര്യങ്ങൾ തിരിച്ചും മറിച്ചും അവർ ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും പരാജയപ്പെടുത്തുന്നതിനുള്ള അടവുകൾ അവർ പയറ്റിക്കൊണ്ടിരിക്കും. വഖല്ലബൂലക്കൽ ഉമൂറ ഹത്താ ജാ അൽ ഹഖ്, അങ്ങനെ സംഗതി അവരങ്ങനെയൊക്കെ ചെയ്തിരുന്നാലും അവസാനം ഹക്ക് പുലർന്നു. ജാ അൽ ഹക്കു, ഹക്ക് വന്നു, സത്യം വന്നു എന്നർത്ഥം, സത്യം നടപ്പായി, സ്ഥാപിതമായി. വലഹറ അമ്രുള്ള, അള്ളാഹുവിൻ്റെ കാര്യം പ്രകടമായി. അള്ളാഹുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനാണ്. ലഹറ പറഞ്ഞാൽ വിജയിച്ചു എന്ന് തന്നെ അർത്ഥമുണ്ട്. എല്ലാറ്റിനേക്കാളും പ്രകടമായി എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ദീൻ വിജയിക്കുകയും ചെയ്തു. അവിടെ ചെന്നിട്ട് എന്താ ഉണ്ടായത്? തബൂക്ക് യുദ്ധത്തിൽ ഈ വിശ്വാസികളുടെ ആരവത്തോടു കൂടിയുള്ള വരവ് കണ്ടപ്പോൾ 600-700 കിലോമീറ്റർ താണ്ടി വിശ്വാസികൾ ആ ഓടി അവർ യുദ്ധത്തിന് വേണ്ടി ആരവത്തോടു കൂടി വരുന്നത് കണ്ടപ്പോൾ റോമാ സൈന്യം അവരവരുടെ കോട്ടകൾക്കുള്ളിലേക്ക് പിന്മാറി. ഇത്ര ആവേശത്തോടു കൂടി 700ഓളം കിലോമീറ്റർ താണ്ടി വരുന്ന ഇവരുമായി യുദ്ധം ചെയ്യുന്നത് നമുക്ക് നന്നാവുകയില്ല, പുറം ഭൂമിയിൽ വെച്ച് യുദ്ധം ചെയ്യേണ്ട, അവർ നമ്മുടെ കോട്ടയിലേക്ക് വന്ന അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞ് അവർ കോട്ടയ്ക്കുള്ളിലേക്ക് ഓടുകയാണ് ചെയ്തത്.
വിശ്വാസികൾ അവരെ പിന്തുടരാനൊന്നും പോയില്ല. വിശ്വാസികളുടെ ആവശ്യം വിശ്വാസികളെ സംബന്ധിച്ചൊരു ഭയം അവരിൽ ജനിപ്പിക്കുക എന്നുള്ളത് അത് സംഭവിച്ചു. പിന്നെ അവരവിടുന്ന് മടങ്ങുകയാണ്. യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. മുനാഫിക്കുകൾ വിചാരിച്ച മാതിരി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ യാത്രയുണ്ടായിരുന്നു. ദൂരമുള്ള യാത്രയാണ്, ചൂടുള്ള കാലാവസ്ഥയാണ്, ഒക്കെ ശരിയാണ്. അപ്പോൾ അതാണ് വലഹറ അംറുല്ലാ, അള്ളാഹുവിൻ്റെ ദീൻ വിജയിക്കുകയും ചെയ്തു. വഹും കാരിഹൂൻ, ഇവർക്കൊക്കെ അത് വളരെ വെറുപ്പായിരുന്നു. ആർക്ക്? ഈ മുനാഫിക്കീങ്ങൾക്ക് അവിടെ പോയിട്ട് മുസ്ലിമീങ്ങൾ തിരിച്ചു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇവർ. തിരിച്ചു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. നമ്മൾ പറയില്ല, കിടക്കയിലെ പാമ്പ് എന്ന് പറയാറുണ്ട്. കിടക്കയിലെ പാമ്പ് അത് ആളുകൾക്ക് വലിയ അപകടകാരിയാണ്. അതേമാതിരി വിശ്വാസികൾ മദീനയിൽ നിന്ന് അങ്ങോട്ട് യാത്ര പോകുമ്പോൾ അവർ അവിടെ ചെന്ന് കൊല്ലപ്പെടണം, ചതച്ചരക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ മുനാഫിഖീങ്ങൾ. അതാണ് വഹും കാരിഹൂൻ. അവർക്ക് വെറുപ്പാണെങ്കിലും അവർ വെറുക്കുന്നവരായിരിക്കെ തന്നെ, അവർക്ക് അരോചകമായിരിക്കെ തന്നെ, കരിഹ എന്ന് പറഞ്ഞാൽ കുറുഹ് എന്ന് പറഞ്ഞാൽ വെറുപ്പാണല്ലോ. അവർക്ക് അരോചകമായി തന്നെ, അരോചകമായിരിക്കെ തന്നെ അള്ളാഹു അവൻ്റെ ദീനിനെ വിജയിപ്പിക്കുകയും അവൻ്റെ സത്യം പുലരുകയും ചെയ്തു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഒന്നുകൂടെ അർത്ഥം പറയുമ്പോൾ വ്യക്തമായിക്കൊള്ളും. ലൗ ഖറജു ഫീക്കും മാ സാദൂക്കും ഇല്ലാ ഖബാല, അവർ നിങ്ങളുടെ കൂട്ടത്തിൽ പുറപ്പെട്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നാശമല്ലാതെ നഷ്ടമല്ലാതെ അവ വർദ്ധിപ്പിക്കുകയില്ല. വല ഔലൗ ഖിലാലക്കും യബ്ഗൂനകുമുൽ ഫിത്ന, ഫിത്ന കൊതിച്ചുകൊണ്ടവർ നിങ്ങൾക്കിടയിൽ ഓടി നടക്കും. വ ഫീക്കും സമ്മാഉന ലഹും, അവർക്ക് വേണ്ടി കേൾക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വല്ലാഹു അലീമും ബിൽ ളാലിമീൻ, അള്ളാഹു അക്രമികളെ സംബന്ധിച്ച് സകലതും അറിയുന്നവനാകുന്നു. ലഖദ് ഇബ്തഗൗ അൽ ഫിത്നത മിൻ ഖബ്ലു, അവർ മുമ്പും, മിൻ ഖബ്ലു പറഞ്ഞ മുമ്പും, അവർ മുമ്പും ഫിത്നയെ കൊതിച്ചിട്ടുണ്ട്. മിൻ വഖല്ലബു ലക്കൽ ഉമൂറ, അവർ താങ്കളെ തോൽപ്പിക്കാൻ അടവുകൾ നടത്തിയിട്ടുമുണ്ട്, അടവുകൾ പയറ്റിയിട്ടുമുണ്ട്. ഹത്താ ജാഅൽ ഹഖ്ഖു, അങ്ങനെ സത്യം അത് വന്നു. വ ലഹറ അംറുല്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യം അഥവാ ദീൻ വിജയിച്ചു. വഹും കാരിഹൂൻ, അവർ വെറുക്കുന്നവരായിരിക്കെ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നിഷ്കളങ്കമായി നിഷ്കപടമായി അവൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. കാപട്യം എന്നൊരു രോഗത്തിൽ നിന്ന് ദീനത്തിൽ നിന്ന് അല്ലാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.